ഹലോ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. പി എം കിസാൻ പദ്ധതിയായ രണ്ടായിരം രൂപ ഇതാ ഇന്നു മുതൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നു. നിങ്ങൾ അക്കൗണ്ട് നോക്കിയോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയിലെ കർഷകർക്ക് വരുമാന സഹായം നൽകാനായി കേന്ദ്ര സർക്കാർ തുടങ്ങിയ പ്രധാനമന്ത്രി കിസാൻ സമ്മാന നിധി ഇരുപത്തിയൊന്നാം ഗഡുവിലേക്ക് കടക്കുകയാണ്. ഈ പദ്ധതിയുടെ അടുത്ത ഗഡു നവംബർ പത്തൊൻപതിന്, അതായത് ഇന്ന് വിതരണം ചെയ്യുമെന്ന് ഔദ്യോഗിക അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇത്തവണയും രണ്ടായിരം രൂപയാണ് അർഹരായവർക്ക് ലഭിക്കുക. അത് നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തുന്നത്. പി എം കിസാൻ പോർട്ടലിൽ കെ വൈ സി പുതുക്കിയവർക്കാണ് ഈ സഹായധനം അക്കൗണ്ടിൽ എത്തിച്ചേരുന്നത്. ഇത്തരത്തിൽ ലഭിക്കുന്ന സഹായധനം ചെറുതും ഇടത്തരക്കാരുമായ കർഷകർക്ക് വലിയൊരു ആശ്വാസമാണ്. രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായി ആറായിരം രൂപ വീതമാണ് ഒരു വർഷം കർഷകർക്ക് ലഭിക്കുന്നത്. ഈ വർഷത്തെ അവസാന ഗഡുവാണിത്. കർഷകരുടെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിലോ, ശ്രദ്ധിച്ചു കേൾക്കണം, കർഷകരുടെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിലോ വ്യക്തിഗത വിവരങ്ങൾ തെറ്റാണെങ്കിലോ I F S C code തെറ്റാണെങ്കിലോ ഈ തുക ലഭിക്കുകയില്ല. അതിനാൽ തങ്ങളുടെ കെ വൈ സി ശരിയായി തന്നെ പുതുക്കിയിട്ടുണ്ട് എന്ന് കർഷകർ ഉറപ്പുവരുത്തേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഈ ഗഡുവായ രണ്ടായിരം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുകയുള്ളൂ. ഈ പദ്ധതിയിൽ നാം ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ P M Kisan government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും ഫാർമർ കോർണറിൽ ഗുണഭോക്തൃ പട്ടികയിൽ ക്ലിക്ക് ചെയ്യുക. വെബ്സൈറ്റ് ഒന്നുകൂടി ശ്രദ്ധിക്കുക, P M Kisan dot government dot in. ഈ വെബ്സൈറ്റിൽ പ്രവേശിച്ചതിന് ശേഷം അവിടെ കാണുന്ന ഫാർമർ കോർണറിൽ ഗുണഭോക്തൃ പട്ടികയുണ്ട്. ആ പട്ടികയിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മുടെ സംസ്ഥാനം, ജില്ല, ബ്ലോക്ക്, ഗ്രാമം എന്നിവ തിരഞ്ഞെടുത്ത് റിപ്പോർട്ട് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു ലിസ്റ്റ് കാണാൻ സാധിക്കും. നമ്മുടെ അക്കൗണ്ടിൽ പണം ലഭിക്കുമോ അതോ ലഭിച്ചോ എന്ന് പരിശോധിക്കുക. ഈ ലിസ്റ്റ് പരിശോധിച്ചാൽ നമുക്കിത് വിശദമായിട്ട് അറിയാൻ സാധിക്കും. കെ വൈ സി വിജയകരമായി പൂർത്തിയാക്കിയവരാണെങ്കിൽ ഇത്തവണയും അദ്ദേഹത്തിൻ്റെ പേര് ആ ലിസ്റ്റിലുണ്ടായിരിക്കും. നൂറ് ശതമാനവും കേന്ദ്രമാണ് ഈ സഹായം കർഷകർക്ക് നൽകുന്നത്. ഇനിയും നിങ്ങൾ കെ വൈ സി പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ അത് പൂർത്തിയാക്കേണ്ടതുണ്ട്. രണ്ട് ഹെക്ടർ വരെ കൃഷിഭൂമിയുള്ളവർ ഈ പദ്ധതിക്ക് അർഹരാണ്. ഇത് അറിയാത്തവരുണ്ടെങ്കിൽ അവരിലേക്കും കൂടി ഈ കാര്യം എത്തിക്കാൻ മറക്കരുതേ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ പുതിയ പുതിയ വാർത്തകൾ പെട്ടെന്ന് കിട്ടുന്നതിന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.